വിന്റർ തുടങ്ങിയോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കുറച്ച് നാളായിട്ട്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. നല്ല തണുപ്പും മഴയൊക്കെ ആയിരുന്നു രാവിലെ സ്കൂളിൽ പോയ സമയത്ത്. അങ്ങനെ മക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞാനും ലിയാനും ഇതേ തിരിച്ച് വീട്ടിലെത്തി. ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഉണ്ടാക്കിയ കടലക്കറി ബാക്കിയുണ്ട്, അതുകൊണ്ട് ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഫാൻസി ആയിട്ട് ഇതേപോലെ സ്ക്വയർ ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. പക്ഷേ ഓയിലൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് വല്ലപ്പോഴും മാത്രമേ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. ദേ അപ്പോഴേക്കും ഒരാൾ എണീറ്റു. ആളെ നോക്കി വന്നപ്പോഴത്തേക്കും ചപ്പാത്തി കുറച്ച് കരിഞ്ഞു പോയി, സാരമില്ല. പിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കിടത്തി, അല്ലെങ്കിൽ അവിടെ നിന്ന് കരയും. അപ്പം രണ്ട് കളറിലുള്ള സോക്സൊക്കെ ഇട്ട് കൊടുത്തത് കൈ വായിലിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നാളെ അപ്പം ഉണ്ടാക്കുകയാണ്, അതുകൊണ്ട് കുറച്ച് അരി ഇതിന്റെ ഇടയിൽ കൂടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ചപ്പാത്തിക്ക് ഞാൻ കുറച്ചധികം മാവ് കുഴച്ചിട്ടുണ്ടായിരുന്നു, രാത്രിയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ചപ്പാത്തി ഇതേ നല്ല സോഫ്റ്റുമാണ്, ഇതേപോലെ ലെയറൊക്കെ ആയിട്ട് വരും കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞാൽ രാവിലത്തെ കഥകളൊക്കെ തീർന്നു കേട്ടോ.